Ameliya Designs. ഇന്നത്തെ കളക്ഷൻ ചുരിദാർ മെറ്റീരിയലാണ്. ഇന്ന് നമ്മൾ കാണുന്ന മൂന്ന് ടൈപ്പ് ചുരിദാർ മെറ്റീരിയലുകളാണ്. ഫസ്റ്റ് വൺ കാണുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിന്റെ യോക്ക് സൈഡിൽ വർക്ക് വരുന്നുണ്ട്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടെ കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. വർക്ക് ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. ബോഡി ഫുള്ളും ചെറിയ ബൂട്ടാസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയൽ ആണ് ബോട്ടം ആയിട്ട് വരുന്നത്. ഇതിന്റെ ഉതുപ്പട്ടയാണെങ്കിൽ നല്ല പ്രിന്റഡ് ഉതുപ്പട്ടയാണ് കേട്ടോ. ഫുള്ളും പ്രിന്റഡ് ആയിട്ട് നല്ല അടിപൊളി സൂപ്പറാണ് ആണ് ഉതുപ്പട്ട വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അമ്പത് രൂപയാണ്. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡ്. ഇതിന്റെ യോക്ക് സൈഡിലെ വർക്ക് സീക്വൻസ് വർക്കും ചെറിയ ചെറിയ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടെ കൂടിയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ ബൂട്ടാസ്, ഫ്ലവേഴ്സിന്റെ ബൂട്ടാസ് ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് പോർഷനിലാണ് ബൂട്ടാസ് വർക്ക് വരുന്നുള്ളൂ. ബാക്കിൽ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയൽ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോളാണ് ഫുള്ളും പ്രിന്റഡ് ആയിട്ട് വരുന്ന ഷോളാണ്. ഷോള് കാണാൻ നല്ല ഭംഗിയാണ് ഇതാട്ടോ. ഇതാണ് ഷോള്. ഷോളിന്റെ രണ്ട് സൈഡിലും ബോർഡർ പോലെയൊക്കെ ഉണ്ട്. അതുപോലെ ഫ്ലവേഴ്സ് പ്രിന്റ് ആണ് വന്നാക്കുന്നത് കേട്ടോ. ഷോളിന്റെ എൻഡിൽ ഇതാ ഇങ്ങനെയൊക്കെ വരുന്നു. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അമ്പത് രൂപയെ. ഇതിന്റെ നെക്സ്റ്റ് കളറ് ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇതിന്റെ യോക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ത്രെഡ് വർക്കോട് കൂടിയിട്ടും അതുപോലെ സീക്വൻസ് വർക്കോട് കൂടിയിട്ടാണ് യോക്ക് പോർഷൻ വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയൽ ആണ് ബോട്ടം ആയിട്ട് വന്നാക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ ഫുള്ള് ബോഡി പീസ് ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ചെറിയ ചെറിയ ബൂട്ടാസ് വർക്ക് വരുന്നുണ്ട്. ഷോൾ ആണേലും ഫുള്ളും പ്രിന്റഡ് ആയിട്ട് വരുന്ന നല്ല അടിപൊളി ഷോളാണ്. ഷോൾ ഇങ്ങനെ വരും, ഫുള്ളും പ്രിന്റഡ് ആയിട്ട് നല്ല ലെങ്ത് ഉള്ള ഷോളാട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അമ്പത് രൂപയെ. ഇനി അടുത്തായിട്ട് നമ്മൾ കാണുന്നത് സ്ലബ് കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിന്റെ യോക്ക് സൈഡിൽ ഇങ്ങനെ ചെറിയ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടിയിട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി മുപ്പത്തൊമ്പത് മുപ്പത്തൊമ്പത് രൂപയാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡ് സാൻഡോൺ ആണ് ബോട്ടം ആയിട്ട് വന്നാക്കുന്നത് കേട്ടോ. ഇതാണ് ബോട്ടം വന്നാക്കുന്നത്, സെയിം കളർ തന്നെയാണ്. ഇതിന്റെ ഉതുപ്പട്ടയാണ് കാണാൻ നല്ല ഭംഗിയാട്ടോ. വൺ സൈഡിൽ നല്ല തിക്കായിട്ട് വരുന്ന സ്കാലപ്പ് വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും കൂടെ വരുന്നുണ്ട്. ഷോളിൽ ഫുള്ളും ചെറിയ ബൂട്ടാസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഷോളിന്റെ ഒരു സൈഡിൽ ചെറിയ രീതിയിലാണ് സ്കാലപ്പ് ചെയ്ത് പോയേക്കുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്ന അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയെ. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് ലൈറ്റ് ബ്ലൂ ആണ്. ഇതിന്റെ യോക്ക് സൈഡിലെ വർക്ക് ഇതിങ്ങനെ വരുന്നു. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കോടും കൂടെ കൂടിയിട്ട് വരുന്നു. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയൽ ആണ് ബോട്ടം ആയിട്ട് വന്നാക്കുന്നത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഷോൾ ആണെങ്കിലും നല്ല ഭംഗിയാണ് ഷോൾ കാണാൻ. നല്ല അത്യാവശ്യം ഒരു ഇച്ചിരി കട്ടിയൊക്കെ ഉള്ള ഷോളാട്ടോ. ഇതാ ഷോൾ ഇങ്ങനെ വരുന്നു. ഷോളിന്റെ എൻഡിലാണെങ്കിൽ വൺ സൈഡിൽ ഇതിങ്ങനെ ഫ്ലവേഴ്സിന്റെ ഡിസൈൻ സ്കാലപ്പോട് കൂടി വന്നിട്ടുണ്ട്. സീക്വൻസ് വർക്കും കൂടെ കൂടി വരുന്നത്. അതിന്റെ മറ്റേ സൈഡിൽ ഇതിങ്ങനെ സ്കാലപ്പ് വർക്ക് മാത്രമേ പോയിട്ടുള്ളൂ കേട്ടോ. ചെറിയ ചെറിയ ഫ്ലവേഴ്സിന്റെ ബൂട്ടാസ് വർക്കും സീക്വൻസും കൂടെ കൂടിയിട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഒരു ഗ്രീൻ ഷെയ്ഡാണ്, ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്. ഇതിന്റെ യോക്ക് സൈഡിലെ വർക്ക് ഇതാ ഇങ്ങനെ വരുന്നു. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കോട് കൂടി കൂടിയിട്ട്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് വന്നേക്കുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്, സെയിം കളർ തന്നെ കേട്ടോ ബോട്ടം വന്നേക്കുന്നത്. ഇതിന്റെ ഉതുപ്പട്ടയാണ് വരുന്നത്. സീക്വൻ സീക്വൻസ് വർക്കോട് കൂടിയിട്ട് സൈഡിൽ തിക്കായിട്ട് വരുന്ന സ്കാലപ്പ് വർക്ക് ഒക്കെ ആയിട്ടാണ് വരുന്നത്. ഇതങ്ങനെ വരും. ഫുള്ളും ബൂട്ടാസ് വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പുറ സൈഡിൽ ചെറിയ രീതിയിലുള്ള സ്കാലപ്പാണ് പോയേക്കുന്നത്. ഇതിന്റെ റേറ്റ് അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപ. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് സബ് കോട്ടണിൽ തന്നെ വരുന്ന മെറ്റീരിയലാണ്. ഇതിന്റെ യോക്ക് സൈഡിലെ വർക്ക് ഇതിങ്ങനെ വരും. നല്ല ഫ്ലവേഴ്സൊക്കെ ഡിസൈനായിട്ട് ലീഫും കൂടെയൊക്കെ ആയിരുന്നു. സീക്വൻസ് വർക്കും കൂടെ കൂടിയിട്ട് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് വന്നാക്കുന്നത്. ഉതുപ്പട്ടയാണേലും ഡിജിറ്റൽ പ്രിന്റ് ആണ് ഉതുപ്പട്ട വന്നാക്കുന്നത്. നല്ല ഫ്ലവേഴ്സൊക്കെ ഡിസൈനായിട്ട് വന്നാക്കുന്നത് ഉതുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് ടീൽ ബ്ലൂ കളറാണ്. ഇതിന്റെ യോക്ക് സൈഡിലെ വർക്ക് ഇതാ ഇങ്ങനെ വരുന്നു. നല്ല ഭംഗിയാണ് വർക്കൊക്കെ കാണാൻ കേട്ടോ. അതുപോലെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് വന്നാക്കുന്നത്. ഷോളാണ് ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ഷോളാണ്. ഫുള്ളും ഫ്ലവേഴ്സിന്റെ ഡിസൈൻ ആയിട്ട് വന്നാക്കുന്നത് കേട്ടോ. ഷോൾ ഇതാ ഇങ്ങനെ വരുന്നു. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് ഒരു ചെറുപയർ പച്ച കളറാണ്. ഇതിന്റെ യോക്ക് സൈഡിലെ വർക്ക് ഇതാ ഇങ്ങനെ വരുന്നു. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് വന്നാക്കുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെ കേട്ടോ. നല്ല കട്ടിയുള്ള സാൻഡോൺ മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അതുപോലെ ഉതുപ്പട്ട വരുന്നത് ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടാണ് കേട്ടോ. ഇതെങ്ങനെ ഉതുപ്പട്ട വരും. നല്ല ലെങ്തുള്ള ഷോളൊക്കെയാണ്. ഫുള്ളും പ്രിന്റഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായാൽ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.